Kayamkulam area കമ്മിറ്റിയിൽ K.H. ബാബുജനെതിരായ ആക്രമണം മുറുകുന്നു. സോഷ്യൽ മീഡിയയിലടക്കം ബാബുജനെതിരെ തിരിഞ്ഞിരിക്കുകയാണിപ്പോൾ. കഴിഞ്ഞ ദിവസമാണ് അരവിന്ദാക്ഷനെതിരെയും ആൽബിൻ സിരാജിനെതിരെയും കായംകുളത്തിന്റെ വിപ്ലവം എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് വന്നതിന് പിന്നാലെ തന്നെ ചെമ്പട കായംകുളം എന്ന പേജിൽ K.H. ബാബുജനെതിരായുള്ള പ്രതികരണവും വന്നിരിക്കുകയാണ്. CPM Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ ബാബുജനെതിരായ പ്രതികരണം ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ഇതോടെ കായംകുളം ഏരിയ കമ്മിറ്റിയിൽ ഉടലെടുത്ത വിഭാഗ്യത കൂടുതൽ ശക്തമാകുന്നതാണ് കാണുന്നത്. ബാബുജൻ പറഞ്ഞതൊക്കെ കള്ളത്തരം എന്ന രീതിയിലും ബാബുജൻ കള്ളനാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് കുറിപ്പ് മുന്നോട്ടു പോകുന്നത്. ഇല്ലാക്കഥകൾ പാർട്ടി നേതാക്കൾക്കെതിരെ പറഞ്ഞുണ്ടാക്കി പാർട്ടിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരല്ല ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. ആട്ടിൻ തോലിട്ട ചെന്നായുടെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടുന്നു എന്നാണ് ചെമ്പട കായംകുളം എന്ന പേജിൽ വന്നിരിക്കുന്ന പുതിയ പോസ്റ്റ്. അവരുയർത്തുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. കേരള യൂണിവേഴ്സിറ്റിയുടെ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് എങ്ങനെ തോമസിന് ലഭിച്ചു? ഹിലാൽ ബാബു സാറിനെ ഭീഷണിപ്പെടുത്തി നിഖിലിന്റെ അഡ്മിഷൻ തരപ്പെടുത്തിയത് ആര്? കായംകുളം CPIM party office assistant സെക്രട്ടറിയായി നിഖിലിനെ നിയോഗിക്കാൻ ബാബുജന് ഇത്ര ശുഷ്കാന്തി എന്തായിരുന്നു? തുടങ്ങിയ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു വിമർശനം. ഇതോടെ ഗൂഢലക്ഷ്യത്തോടെ ബാബുജനെതിരായ കായംകുളം ഏരിയ കമ്മിറ്റിയിൽ നടത്തുന്ന ഗൂഢാലോചന വെളിപ്പെടുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ ഞരമ്പ് രോഗി ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും നല്ല ഏരിയ കമ്മിറ്റിയായ CPIM Kayamkulam area കമ്മിറ്റിയെ നശിപ്പിക്കുന്നത് എന്നുകൂടി അവർ ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് നിഖിലിന് വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു കൊടുത്ത കേസിൽ പിടിയിലായ അബിൻ സി രാജുവും കായംകുളം ഏരിയ സെക്രട്ടറി അരവിന്ദാക്ഷനും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകളെക്കുറിച്ചും K.H. ബാബുജനെതിരായി വിപിൻ സി ബാബുവും ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും കായംകുളത്തിന്റെ വിപ്ലവം എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെയാണ് ചെമ്പട കായംകുളത്തിന്റെ പോസ്റ്റ് പുറത്തു വന്നത്. സംഭവം വിവാദമായതോടെ ചെമ്പടം കായംകുളം എന്ന പേജിൽ നിന്നും കായംകുളത്തിന്റെ വിപ്ലവം എന്ന പേരിലുണ്ടായിരുന്ന പോസ്റ്റ് മുക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാബുജനെതിരായ പോസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നതെന്ന് കാണാൻ കഴിയും. അതേസമയം നിഖിൽ തോമസിന്റെ മൊഴി അപ്പാടെ വിശ്വാസത്തിലെടുത്ത കായംകുളം പോലീസിനെതിരായും വിമർശനം ഉയർത്തുന്നുണ്ട്. കായംകുളം മാർക്കറ്റിലേക്കുള്ള പാലത്തിൽ നിന്നും മൊബൈൽ ഫോൺ വെള്ളത്തിലേക്ക് കളഞ്ഞു എന്നാണ് നിഖിൽ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അതേസമയം നിഖിലിന്റെ ഈ മൊഴിയുമായി ബന്ധപ്പെട്ട് CCTV കേന്ദ്രീകരിച്ച് 3 ദിവസം അന്വേഷണം നടത്തിയിട്ടും ഈ പറഞ്ഞ സമയത്ത് നിഖിൽ അതുവഴി പോയില്ല എന്നറിഞ്ഞിട്ടും നിഖിലിന്റെ മൊഴി പോലീസ് വിശ്വാസത്തിലെടുക്കുകയാണ് ചെയ്തത് എന്നാണ് വിമർശനം.
ആരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് പോലീസ് തുടരന്വേഷണം മരവിപ്പിച്ചത് എന്ന ചോദ്യവും ചെമ്പടം കായംകുളം ഉയർത്തുന്നത്. കാര്യങ്ങൾ എന്തായിരുന്നാലും വ്യാജവിരുദ്ധ സർട്ടിഫിക്കറ്റ് വിവാദവുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ഫേസ്ബുക്ക് യുദ്ധത്തിൽ കായംകുളം ഏരിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഭാഗ്യത കൂടുതൽ ശക്തമായിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗം ബാബുജനെ ചുറ്റിപ്പറ്റി ഒരു സംഘവും കായംകുളം ഏരിയ കമ്മിറ്റി സെക്രട്ടറിയെ ചുറ്റിപ്പറ്റി ഒരു സംഘവും തമ്മിലുള്ള ഒരു തുറന്ന യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സീറ്റ് വിഭജനത്തെ മുന്നിൽ കണ്ടുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇപ്പോഴത്തെ MLA U പ്രതിഭയ്ക്കെതിരെ കായംകുളം ഏരിയ കമ്മിറ്റിയിൽ ഉണ്ടായ എതിർപ്പുകളും വിവാദങ്ങളും ഈ അവസരത്തിൽ കൂട്ടിവായിക്കുന്നതും നന്നാകും. തമ്മിലടിയും വിവാദങ്ങളും കള്ളത്തരങ്ങളും വ്യാജന്മാരെയും കൊണ്ട് കായംകുളം ഏരിയ കമ്മിറ്റി തകരുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.